നമുക്ക് ഇവിടെ പ്ലാവിന്റെ നമ്മളെ പ്ലാവിന്റെ അവർ കുറച്ച് ബഡ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം കണ്ടില്ലേ ഇത് നമ്മളെ റൂട്ട് ഷോക്കാണ് റൂട്ട് ഷോക്കിനെ വളർത്തി സെറ്റാക്കിയറത്തേക്ക് ഇത് മൊത്തം കെട്ടിവെച്ചേക്കാട്ടാം അങ്ങനെ എന്താണ്ട് ഇതാണ് നമ്മളെ നമ്മളെ പ്ലാറിയാലോ സിന്ധൂര ഭരിക്കുക നല്ല ഉസ്താദ് ഭരിക്കുക ഉസ്താദ് വരിക്കുക എന്ന് പറയുന്നത് അതിനകത്ത് നല്ലൊരു ബഡ് നല്ല ബഡ് നല്ല സുന്ദരമായ ബഡ് ആണ് ചക്ക എങ്ങനെ എങ്ങനെയുണ്ടായിരുന്ന പ്രത്യേക നല്ല സീസൺ കഴിച്ചെന്ന് പറഞ്ഞാൽ വീണ്ടും പോകും സീസണിലാത് കായ്ക്കുന്ന വെറൈറ്റി താണ്ടല്ലേ ഓ വലിയ പാടായത് അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വേണം വീഡിയോ എടുക്കാനായിട്ട് അതാണ്ടല്ലേ അതിനകത്ത് വെച്ചു ബഡ് വെച്ചു ബഡ് വെച്ചു ഓ ഓടയിൽ കൂടെ ചെറിയ റിസ്ക് ഉള്ള പണിയ പണിയാണ് ആയിട്ട് നല്ല ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ബഡിങ്ങ് ചെയ്തെടുക്കുന്നത് കണ്ട നല്ല ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തെടുത്ത് സെറ്റ് ചെയ്ത് വെക്കല്ലേ ഇനി എത്ര ദിവസം വരുവാണെങ്കിൽ ഇതിനകത്ത് നമുക്കൊരു ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ആ മുറിച്ചു വിടാം ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ മുറിച്ചു വിടും അല്ലേ അങ്ങനെ പണി ഒരുപാടുണ്ട് എന്നാലേ ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് ഇപ്പം ലാവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലേ നിങ്ങൾക്ക് വേണ്ടി അതുണ്ടാകും നല്ല വെറൈറ്റി നല്ല വെറൈറ്റി പ്ലാന്റ് ഏതാണ്ടേ ബഡ് എടുക്കുന്ന രീതി കൂടെ ഒന്ന് കണ്ടോ അതാണ്ടേണ്ടല്ലേ ഒന്നും കാണിച്ചിരത്തില്ല ഷാർപ്പ് കത്തി അല്ലേ ഷാർപ്പ് കത്തിയാണ് ഏറ്റവും ആവശ്യം ഷാർപ്പ് കത്തിയാണ് ഏറ്റവും ആവശ്യം ഹൈലി കോൺഫിഡൻഷ്യൽ സാധനം ആരും അധികം പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വഴിയില്ല നമ്മൾ നമ്മളെ നമ്മളെ പ്രാവ് നമ്മളെ റൂഡ് ഷോക്ക് നമ്മൾ ആ തൊലി ഇളക്കി ആണ്ടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയല്ല ആ നല്ല ആരോഗ്യമുള്ള റൂട്ട് ഷോക്കായിരിക്കണം നല്ല ആരോഗ്യമുള്ള റൂട്ട് ഷോക്കായിരിക്കണം പച്ച പച്ചപ്പെല്ലാം കെട്ടിത്തുടങ്ങാം അല്ലേ പച്ചപ്പിലാണ് ശരിക്കും കെട്ടി കഴിഞ്ഞാൽ കെട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് പച്ചപ്പിലാണ് നിർത്തേണ്ടത് അതാണ്ട് ഇതേപോലെ ആണ് നല്ല വെറൈറ്റികൾ കെട്ടിയെടുക്കുന്നത് നിങ്ങൾ ബഡ്ഡി ചെയ്യാനായിട്ട് കുറേ ആളുകൾക്ക് അറിയാം എന്നാലും ഞാൻ പറയുവാണ് നിങ്ങൾക്ക് ജസ്റ്റ് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കാണിച്ചിരുന്നത് ഇത്രയും പച്ചയായിട്ട് കാണിച്ചിരുന്നല്ലേ അല്ലേ അധികം നമുക്ക് ഓപ്പൺ ഓപ്പണായിട്ട് നല്ലതാണ്ട് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് സ്പീഡിൽ കെട്ടിയും കൂടെ ഒരുപാട് നേരം പുറത്ത് വെച്ചേക്കരുത് കറ ഉണങ്ങിയാൽ കിട്ടാൻ പാടാം മുന്നേറ്റ് തന്നെ ഇതെല്ലാം ഇപ്പം ട്രാവൽ ചെയ്ത് വരുന്നത് കേട്ടോ ഇങ്ങനെ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും പ്ലാവ് കണ്ടല്ലേ ഈ പ്ലാവിന്റെ അതുകൊണ്ട് ചക്ക പിടിച്ചെടുക്കുന്ന കാണാം അതിനു ചെയ്യുമ്പോൾ നമുക്ക് അതേ ക്വാളിറ്റിയിൽ കിട്ടും കണ്ടില്ലേ കാണാം വീണ്ടും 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 അച്ചക്ക അയച്ചെടുക്കുന്നുണ്ട താഴെ പോലെ ഇറിഞ്ഞതുപോലെ ഇതിന്റെ ബഡ് എടുത്ത് ചെയ്യുന്ന കണ്ട കഴിഞ്ഞ എത്ര നാൾ മുമ്പ് എത്ര വെട്ടം ഇതിനു ചക്ക കിട്ടിയത് നിങ്ങൾക്കറിയാം ഞാൻ പറയണ്ടല്ലോ അട്ടിപൊളി ചക്ക സൂപ്പർ ചക്ക നിങ്ങൾക്ക് ഇവിടെ വന്നാൽ തൈകളും വാങ്ങിയിട്ട് പോകാം